Devamrutham.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
Devamrutham.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്ത് ബഹുമാന്യനായ ഡെന്നിസ് ജോയ് സാറിന്. ഞാൻ കണ്ണൂരിൽ നിന്നും എഴുതുന്നു. എനിക്ക് ഇവിടെ 23 സെന്റ് സ്ഥലമുണ്ട്. ഇതിൽ ഒരു വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നു. നിലവിൽ ഇതിലൊരു വീടുണ്ട്. ഇപ്പോൾ അതിലാണ് താമസം. ഈ വീട് പൊളിച്ചു കളയുവാനാണ് പദ്ധതി. ഇവിടെയുള്ള ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് ഞാനൊരു പ്ലാൻ വരപ്പിച്ചു. സാറിൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷം വേണം ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാൻ. ഈ സ്ഥലത്തിനും പ്ലാനിലും വരുത്തേണ്ട മാറ്റങ്ങൾ എന്താണെന്ന് ദയവായി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവരെ ഒരു പുതിയ പ്ലാൻ വരപ്പിച്ചതാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഞാൻ നോക്കുന്ന സമയത്ത് ഓൾറെഡി ഇതിൻ്റെ അകത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു കിണർ കൊടുത്തിട്ടുണ്ട്. കാരണം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ കൊടുക്കുകയോ അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും വരികയോ അല്ലെങ്കിൽ അവിടെ സെപ്റ്റി ടാങ്ക് വരികയോ ചെയ്താൽ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഒരിക്കലും വിട്ടുമാറില്ല. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ ബന്ധുക്കളുമായിട്ടൊക്കെ ശത്രുതയും മറ്റുള്ള ആൾക്കാർ അയൽവക്കക്കാർക്ക് നമ്മളെ കണ്ടെടുത്താൽ കണ്ടുകൂടാത്ത അവസ്ഥ വരിക, അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും നമുക്ക് സുഹൃത്തുക്കളായിട്ട് വന്നാൽ പോലും കുറേ കഴിയുമ്പോൾ നമ്മളൊന്നിൽ അവരുമായിട്ട് പിണങ്ങും, അല്ലെങ്കിൽ അവർ നമ്മളുമായിട്ട് പിണങ്ങുന്ന അവസ്ഥയിലേക്ക് വരാം. അത് തന്നെയല്ല, വീട്ടിൽ എത്ര ധനം കിട്ടിയാലും നമുക്ക് ഒരു സേവിങ്സും ഉണ്ടാവത്തുമില്ല. വരുന്ന വരവിനേക്കാൾ കൂടുതൽ ചെലവ് വന്ന് കയറുകയും ചെയ്യും. അതൊക്കെ ഉണ്ടാക്കുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണറാണ്. അപ്പോൾ ഇവർ പുതിയ വീട് പ്ലാൻ ചെയ്യുമ്പം പറ്റുമെങ്കിൽ ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണറിനെ കോമ്പൗണ്ടിന് പുറത്താക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു പ്ലോട്ട് എടുക്കുമ്പം ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഉയർന്ന് കിഴക്ക് ഭാഗം താണും കിടക്കുന്ന പ്ലോട്ടായിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഉടമയെ ധനവാനാക്കേണ്ടതാണ്. അതുപോലെ വളരെ പ്രശസ്തനും ധാരാളം സ്വത്തുക്കളും ഇവർക്ക് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ ഇവർക്ക് പറ്റിയിരിക്കുന്നൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ പ്ലോട്ടിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഇവരൊരു കിണർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യുമ്പം ഏതെങ്കിലും ചെറിയൊരു പ്ലാൻ നമ്മൾ പിഴച്ചു പോയാൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കിണറിൻ്റെ വിഷയം പോലെ ഇവരെ ബാധിക്കുന്നത് വളരെ വലിയൊരു കാര്യങ്ങളായിട്ടാണ് ഇവരെ ബാധിക്കുക. കാരണം വെച്ചാൽ ഇവരുടെ വസ്തുവിന് ദോഷങ്ങളൊന്നുമില്ല, അതെല്ലാം വളരെ കൃത്യമായിട്ട് ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കിണർ കൊണ്ടുവന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥാപിച്ചപ്പം വരുന്ന ഗുണഫലങ്ങളെ പോലും അത് ഇല്ലാതാക്കുന്നതിന് അത് കാരണമായി പോയി. അപ്പോൾ കിണറിൻ്റെ കാര്യത്തിന് പരിഹാരം ചെയ്യിപ്പിക്കണം. അതുപോലെ ഈ ഒരു പ്ലാനിൽ വടക്ക് ഭാഗത്തായിട്ട് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. വടക്ക് ഭാഗത്തായിട്ട് കിച്ചൺ വന്നു കഴിഞ്ഞാൽ അത് ആ വീട്ടിൽ താമസിക്കുന്ന ഉടമയെ ദരിദ്രനാക്കും എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് കിച്ചൺ സൗത്ത് ഈസ്റ്റ് ഭാഗത്തേക്കാക്കണം, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്താക്കണം. അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്താക്കണം. അതുപോലെ ബ്രഹ്മസ്ഥാനത്തായിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റെയർ കേസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ബ്രഹ്മസ്ഥാനത്ത് സ്റ്റെയർ കേസ് വന്നു കഴിയുമ്പം അത്രയും വെയിറ്റ് ബ്രഹ്മസ്ഥാനത്ത് വരാൻ പാടില്ലാത്തതാണ്. അത് തന്നെയല്ല, ബ്രഹ്മസ്ഥാനത്ത് ഒരു ഭിത്തിയോ അല്ലെങ്കിൽ വലിയ സ്റ്റെയർ കേസോ അല്ലെങ്കിൽ ടോയ്ലറ്റോ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മൾ കൊടുക്കാറില്ല. ആ ഒരു ഭാഗത്ത് ഇവർക്ക് വേണമെങ്കിൽ ഒരു ഡൈനിങ് ഹാളോ അല്ലെങ്കിൽ ഒരു ഡ്രോയിങ് റൂമോ ആക്കി ഇവർ പ്ലാൻ ചെയ്യുക.
സ്റ്റെയർ കേസ് ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഇവർക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതുപോലെ ചുറ്റളവ് 178 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള അളവിലേക്ക് വരുന്നുള്ളൂ. അതുപോലെ മെയിൻ ഡോറ് വീടിൻ്റെ മദ്യം വിട്ട് നോർത്ത് ഈസ്റ്റിലാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഹൈ പോസിറ്റീവ് എനർജി അതിലേക്കൂടെ കടന്നു വരും. വീടിൻ്റെ അകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് വളരെ ഒരു ഉന്മേഷവും സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ഒക്കെ ഉള്ള ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതിന് അത് കാരണമായി തീരും. അതുപോലെ പടിഞ്ഞാറേ മതിലിൽ നിന്ന് 3 മീറ്ററും തെക്ക് ഭാഗത്തെ മതിലിൽ നിന്ന് ഒരു 2.5 മീറ്ററെങ്കിലും മിനിമം വിട്ട് വേണം ഇതിൻ്റെ സ്ഥാനം കാണാനായിട്ട്. കാരണം സ്പേസ് എങ്കിലേ അത് കൃത്യമാവുകയുള്ളൂ. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂമിൻ്റെ പുറത്ത് ഇവരൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ബെഡ്റൂമിന് വെളിയിലായിട്ട് സിറ്റ് ഔട്ട് കൊടുക്കുന്നത് ദോഷമാണ്. ആ ഒരു ഭാഗം നമ്മൾ ഒഴിവ് ചെയ്തിട്ട് സിറ്റ് ഔട്ട് ഒഴിവാക്കിയിട്ട് ആ ഒരു ഭാഗവും ബെഡ്റൂമിൻ്റെ ഒരു ഭാഗമായിട്ട് എടുക്കുവാണെങ്കിൽ ചുറ്റളവും കൃത്യമാകും, മറ്റ് ദോഷങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. അതുപോലെ വസ്തു സംബന്ധമായിട്ട് ചെറിയ ചെറിയ ദോഷങ്ങൾ കാണുന്നുണ്ട്. അത് നാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങളാണ്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കണം. അതുപോലെ മുകൾ നിലയിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് കൊടുക്കുക. കാരണം വെച്ചാൽ ഇവർ നോർത്ത് ഈസ്റ്റ് ഭാഗം കൂടെ ചേർത്തിട്ടാണ് ആ ഒരു ബെഡ്റൂം ഇതിനകത്ത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ബെഡ്റൂമിൻ്റെ ഒരു ഭാഗം, നോർത്ത് ഈസ്റ്റ് ഭാഗം ഇവരൊരു ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു ബാൽക്കണിയായിട്ടോ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ വെയിറ്റ് കുറയുകയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെയിറ്റ് ഉയരുകയും ചെയ്യും. അപ്പം ഇത് മാത്രം ഇവർ ചെയ്യുക, മറ്റ് ദോഷങ്ങളൊന്നും ചെയ്യാൻ കാണുന്നില്ല. ഇതിനകത്ത് മെയിനായിട്ട് വന്നിരിക്കുന്നത് കിണറിൻ്റെ വിഷയമാണ്. അത് ക്ലിയർ ചെയ്യുക, ചുറ്റളവ് കൃത്യമാക്കുക. ഇത്രയും കാര്യങ്ങൾ ഇവർ കൃത്യമാക്കിയ ശേഷം ഇവർക്ക് വീട് പണി തുടങ്ങാൻ പറ്റും. അതുപോലെ സ്ഥലത്തിന് നാഗദോഷം കാണുന്നുണ്ട്. അവരുടെ പ്രീതി വാങ്ങിച്ചിട്ട് അവരെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്ത ശേഷം വീട് പണി തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
വീടിനുള്ളിൽ ഇപ്പം ആന അങ്ങനെയുള്ള രൂപങ്ങൾ, അതുപോലെ തന്നെ ആടുന്ന ഊഞ്ഞാൽ, ഇതൊക്കെ സ്ഥാപിക്കാൻ പ്രത്യേകിച്ച് സ്ഥാനം കാണേണ്ടതുണ്ടോ?
അല്ല, ഇത് നമുക്കൊരു ഊഞ്ഞാലിടുമ്പോഴും ഈ പറഞ്ഞ പോലെ ഹാങ് ചെയ്യുന്ന ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ അത്രയും വെയിറ്റോടെ വരുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മളൊരു കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനം, കാരണം വെച്ചാൽ ചുമ്മാതെ നമുക്ക് ഈ ആടുന്ന ഒരു സാധനമായതുകൊണ്ട് വഴിയെ പോകുന്ന സ്ഥലങ്ങളിൽ നമുക്കത് കൊണ്ട് വെക്കാനും പ്ലേസ് ചെയ്യാനും പ്രയാസമാണ്. അപ്പോൾ ഊഞ്ഞാലിടുവാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു വീട് പ്ലാൻ ചെയ്യുമ്പം അതിൻ്റെ കുറച്ചുകൂടെ ബാൽക്കണി ഭാഗത്തോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ മറ്റു ദോഷങ്ങളൊന്നും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്രതിമ അല്ലെ അങ്ങനെ ഒരു രൂപങ്ങൾ വെക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഒരു വീടിനെ സംബന്ധിച്ച് നമ്മൾ എടുക്കുമ്പം ഒരു മുറി എടുത്താലും നമ്മളതിനെ ഓരോ മൂലയും ഓരോ ദിക്കായിട്ടാണ്. നമ്മൾ തെക്ക് പടിഞ്ഞാറ് മൂലയുണ്ട്, പടിഞ്ഞാറുണ്ട്, വടക്ക് പടിഞ്ഞാറ് മൂലയുണ്ട്, വടക്ക് ഭാഗമുണ്ട്, കിഴക്ക് വടക്ക് മൂലയുണ്ട്, കിഴക്ക് ഭാഗമുണ്ട്, തെക്ക് കിഴക്ക് ഭാഗമുണ്ട്, തെക്ക് ഭാഗമുണ്ട്. ഇതിനെ നമ്മൾ ഇത്രയും അളവിൽ നമ്മൾ തിരിച്ച ശേഷം ഓരോ ഭാഗത്തും വെക്കേണ്ട കളറിങ്ങുകളുണ്ട്. ഇപ്പം തെക്ക് ഭാഗമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളവിടെ റെഡ് കളർ കൊണ്ടുള്ള ചിത്രങ്ങളോ അല്ലെങ്കിൽ പൂക്കളോ ഇങ്ങനെയൊക്കെയുള്ളതായിരിക്കും നമ്മളവിടെ അപ്ലൈ ചെയ്യുക. ഇപ്പം ചിലപ്പം വടക്കിഴക്ക് ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ നമുക്ക് മഞ്ഞ കളറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പൂക്കളൊക്കെ നമുക്കവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ദിക്കനുസരിച്ച് നമുക്ക് അതനുസരിച്ച് ആ ഒരു കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന ചിത്രങ്ങൾ അവിടെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ വാസ്തുവായിട്ട് ബന്ധപ്പെട്ട് കുറച്ചുകൂടി നല്ലതാണ്. ഒരാൾ മരിച്ചു കിടക്കുന്ന ഒരു ഫോട്ടോ കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമം തോന്നിയില്ലേ? അപ്പം ആ ഒരു ഫോട്ടോയിൽ നിന്ന് പോലും ഒരു വൈബ്രേഷൻ അതിനെ നോക്കുന്ന ആൾക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഒരു സന്തോഷകരമായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ കാണുമ്പോൾ നമുക്കത് കാണുമ്പോൾ നമുക്കുള്ളിലൊരു സന്തോഷം തോന്നുകയില്ലേ? അപ്പം ആ ഒരു ഫോട്ടോയിൽ നിന്ന് ബാധിക്കുന്ന ആ ഒരു വൈബ്രേഷൻ പോലും ഒരു മനുഷ്യനിൽ സന്തോഷവും വിഷമവും ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ചില ആംഗിളിലോ ചില ദിക്കുകളിലോ ഓരോ ദിക്കുകളിലും വെക്കുമ്പം അതിന് പ്രത്യേക ഒരു കളറിങ് വാസ്തുവിലുണ്ട്. ഇപ്പം വടക്ക് ഭാഗത്താണെങ്കിൽ നമുക്ക് നീല കളർ ഉപയോഗിക്കാം, തെക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ നമുക്ക് ചുവപ്പ് ഉപയോഗിക്കാം, തെക്ക് ഭാഗത്ത് ചുവപ്പും പച്ചയും ഉപയോഗിക്കാം. അപ്പം ഓരോ ദിക്ക് ഏത് ദിക്കനുസരിച്ചാണോ നമ്മൾ ഫോട്ടോ വെക്കാൻ പോകുന്നത് അതനുസരിച്ച് ഒരു ചാർട്ട് തയ്യാറാക്കി അവിടെ വെക്കേണ്ട ആ ഒരു ഫോട്ടോയെക്കുറിച്ച് കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ചില മുറികളിൽ കർട്ടൻ ഇടുമ്പോൾ. കാരണം കർട്ടൻ ഇടുന്ന ദിക്ക് ഏതാണോ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന കളർ അവിടെ കൊടുക്കുകയാണെങ്കിൽ അവിടുത്തെ പഞ്ചഭൂതങ്ങളെ അത് എനർജൈസ് ചെയ്യാനായിട്ട് അത് സഹായിക്കും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് മറുപടി അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
Devamrutham.